തൊടുപുഴ പ്രസ് ക്ലബ് ഭാരവാഹികളെ എടുത്തു കുടഞ്ഞിരിക്കുകയാണ് ഇടുക്കി കളക്ടർ ഷീബ ജോർജ്. ഇടുക്കി ജില്ലയിലെ പ്രസ് ക്ലബ്ബാണിത്. ഇവിടെ എംപി ഫണ്ടിൽ നിന്നും ലൈബ്രറിക്കെന്ന പേരിൽ 8 ലക്ഷം രൂപ വാങ്ങി ഭാരവാഹികൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഫണ്ട് ചിലവഴിച്ചതും തട്ടിപ്പുമൊക്കെ അന്വേഷിക്കാൻ കളക്ടർ ഷീബ ജോർജ് തന്നെ നേരിട്ട് പ്രസ് ക്ലബ്ബിൽ പരിശോധന നടത്തി. എവിടെയാണ് ഫണ്ട് വാങ്ങിയിട്ട് പണിത ലൈബ്രറിയെന്നും പുസ്തകങ്ങൾ എവിടെയെന്നും ചോദിച്ച കളക്ടർക്ക് മുന്നിലാകട്ടെ കിളിപോയി നിൽക്കുകയാണ് മാപ്ര നേതാക്കൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ എല്ലാ ജില്ലകളിലെ പ്രസ് ക്ലബ്ബും സർക്കാർ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിട വാടക, മറ്റും സൗകര്യങ്ങൾ എന്നിവയ്ക്ക് കേരള സർക്കാർ ഫണ്ടാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ജനങ്ങൾ വാർത്ത നൽകാനും മാധ്യമങ്ങളെ നേരിട്ട് ഒരു കുടക്കീഴിൽ ബന്ധപ്പെടാനും വേണ്ടിയാണ് സർക്കാർ തലത്തിൽ ഈ നടപടി. എന്നാൽ സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഈ പ്രസ് ക്ലബ്ബുകൾ KUWJ എന്ന സംഘടന കൈയടക്കുകയും ആ സംഘടനയിൽപ്പെട്ടവർക്ക് മാത്രം പ്രവേശനമാക്കുകയുമായിരുന്നു. മാത്രമല്ല, നാട്ടുകാരും സാധാരണക്കാരും വാർത്ത നൽകാൻ പത്രസമ്മേളനം വിളിച്ചാൽ 3000 മുതൽ ഫീസ് അടയ്ക്കുകയും വേണം. VIPമാരും മന്ത്രിമാരും സിനിമാ താരങ്ങളും ഒക്കെ ആണെങ്കിൽ അവർക്ക് ഫ്രീ. ഉന്നതരുടെ പരിപാടികൾക്ക് മീറ്റ് the press എന്ന ഓപ്ഷനിൽ ഫ്രീയായും നാട്ടുകാരിൽ നിന്ന് വാർത്താ സമ്മേളനത്തിന് പണവും ഈടാക്കുകയാണ് ചെയ്യാറുള്ളത്. തൊടുപുഴ പ്രസ് ക്ലബിന്റെ MP fund തട്ടിപ്പ് അന്വേഷണത്തിന് മിന്നൽ പരിശോധനയായിരുന്നു ജില്ലാ കളക്ടർ നേരിട്ടെത്തിയതും. ഇത്തരത്തിൽ ജില്ലാ കളക്ടർ ഒരു പ്രസ് ക്ലബിൽ നേരിട്ട് റെയ്ഡ് നടത്തുന്നത് ഇതാദ്യമായാണ്. കളക്ടറുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി പ്രസ് ക്ലബ് ഭാരവാഹികളുടെ കിളിപോയി. പൊതുജനങ്ങൾക്ക് പ്രവേശനമുള്ള ലൈബ്രറി നിർമ്മിക്കാനെന്ന പേരിലാണ് തൊടുപുഴ പ്രസ് ക്ലബ് ഭാരവാഹികൾ MP ഫണ്ടിൽ നിന്ന് 8 ലക്ഷം രൂപ സംഘടിപ്പിച്ചത്. എന്നാൽ ഫണ്ട് വിനിയോഗിച്ചത് പ്രസ് ക്ലബ് ഓഫീസും പത്രസമ്മേളനം നടത്താനുള്ള ഹാളും നിർമ്മിക്കാൻ. പേരിനാകട്ടെ ഒരു കുടുസ് റീഡിംഗ് റൂമും ഒപ്പിച്ചു. MP ഫണ്ടിൽ ലൈബ്രറിക്കുള്ള വകുപ്പിൽ പണം വാങ്ങിയിട്ട് ലൈബ്രറി ഇല്ലെന്ന് MP മന്ത്രാലയത്തിന് പരാതി ലഭിച്ചു. പ്രസ് ക്ലബിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും പരാതിയിലുണ്ട്. കേരള പത്രപ്രവർത്തക യൂണിയന്റെ ജില്ലാ ഘടകമായ പ്രസ് ക്ലബ് ഫലത്തിൽ ട്രേഡ് യൂണിയൻ ഘടകമാണ്. ട്രേഡ് യൂണിയനുകൾക്ക് MP fund കൈപ്പറ്റാൻ അർഹതയില്ല. ഇതേ കാരണത്തിലാണ് MP fund കൊണ്ട് നിർമ്മിച്ച വയനാട് പ്രസ് ക്ലബ്ബ് ജപ്തി ചെയ്യാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. തൊടുപുഴ പ്രസ് ക്ലബ് ലൈബ്രറിയുടെ നിജസ്ഥിതി പരിശോധിക്കാനുള്ള MP LADS മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇടുക്കി കളക്ടർ തൊടുപുഴ പ്രസ് ക്ലബിൽ മിന്നൽ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രസ് ക്ലബ്ബ് റെയ്ഡിനിടയിലും ലൈബ്രറിയാണെന്ന അവകാശവാദമാണ് ക്ലബ് ഭാരവാഹികൾ ഉന്നയിച്ചത്. പുസ്തകങ്ങൾ നാട്ടുകാർ കൊണ്ടുപോയതിനാലാണ് കാണാത്തതെന്ന മുടന്തൻ ന്യായവും നിരത്തി. ഭാരവാഹികളുടെ പൊട്ടൻകളിയിൽ കളക്ടർക്ക് കലികേറി. Library manual stock register, book issue register, subscription register, register voucher തുടങ്ങിയവ കാണിക്കാൻ കളക്ടർ ആവശ്യപ്പെട്ടപ്പോൾ ഭാരവാഹികൾ കുടുങ്ങി. ലൈബ്രറി വെറും സങ്കല്പമാണെന്നും പ്രസ് ക്ലബിന്റെ സൗകര്യങ്ങളെ ഉള്ളുവെന്നും പറഞ്ഞ് കളക്ടറുടെ കാലുപിടിച്ചു. കേന്ദ്ര സർക്കാർ നിർദ്ദേശമായതിനാൽ ഇളവുകൾ അസാധ്യമാണെന്ന് തീർത്തു പറഞ്ഞാണ് കളക്ടർ സ്ഥലം വിട്ടത്. MP LADS മാനദണ്ഡങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടന്നതെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് സംസ്ഥാന പദ്ധതി നിർവഹണ വകുപ്പിനും കേന്ദ്ര MP LADS മന്ത്രാലയത്തിനും സമർപ്പിച്ചു. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാനുള്ള ഉത്തരവ് വൈകാതെയുണ്ടാകും. News desk, Karma News.